നമസ്കാരം. വേൾഡ് മാപ്പ് അല്ലെങ്കിൽ നമ്മൾ ലോക ഭൂപടം പുനർനിർമ്മിക്കണം എന്ന ആവശ്യവുമായി ഇപ്പോൾ ഒരു വിഭാഗം ആഫ്രിക്കൻ രാജ്യങ്ങൾ രംഗത്തെത്തിയിരിക്കുകയാണ്. 55 ആഫ്രിക്കൻ രാജ്യങ്ങൾ ഉൾപ്പെടുന്ന ആഫ്രിക്കൻ യൂണിയൻ എന്നൊരു കൂട്ടായ്മയാണ് ഇപ്പോൾ ഈ ഒരു ആവശ്യം ഉന്നയിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. അവർ ആരോപിക്കുന്നത് ആഫ്രിക്ക ഭൂഖണ്ഡത്തെ വളരെ ചെറിയ ആയിട്ടാണ് ഈ വേൾഡ് മാപ്പിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ്. ഇത് തങ്ങളെ മനഃപൂർവ്വം അവഗണിക്കുന്നതിന് വേണ്ടി തന്നെ നേരത്തെ തുടങ്ങിയ പരിപാടിയാണ് എന്നാണ് ഇവരുടെ വാദം. സാധാരണ ഇതിലിപ്പോൾ നമ്മൾ ലോക ഭൂപടം ഉപയോഗിക്കുന്നത് മെർക്കേറ്റർ എന്ന 16-ാം നൂറ്റാണ്ട് ജീവിച്ചിരുന്ന വ്യക്തി ചെയ്ത മാപ്പാണ്. എന്നാൽ അതിനുശേഷം ഒരുപാട് ലോകം മാറിപ്പോയി എന്നുള്ള കാര്യം എന്തുകൊണ്ട് ആരും ഓർക്കുന്നില്ല എന്നാണ് ഈ ആഫ്രിക്കൻ രാജ്യങ്ങൾ ചോദിക്കുന്നത്. ഇവരുടെ പ്രധാന പരാതികളിലൊന്ന്, വേൾഡ് മാപ്പിൽ ഗ്രീൻലാൻഡ് എന്ന രാജ്യത്തെക്കാൾ ചെറിയ രീതിയിലാണ് ആഫ്രിക്ക ഭൂഖണ്ഡത്തെ ചിത്രീകരിച്ചിരിക്കുന്നത് എന്നാണ്. ആഫ്രിക്ക ഭൂഖണ്ഡം ഇതിൻ്റെ ഏതാണ്ട് 12ഓ 14ഓ ഇരട്ടി വലിപ്പമുള്ളതാണ് എന്നുള്ള കാര്യം പോലും ഈ മാപ്പ് ഉണ്ടാക്കിയവർ അല്ലെങ്കിൽ ഇപ്പോഴും അതിനുവേണ്ടി വാദിക്കുന്നവരോ കാണുന്നില്ല എന്നാണ് ഇവർ കുറ്റപ്പെടുത്തുന്നത്. വേൾഡ് മാപ്പ് മാറ്റുന്നതിനായി ഇപ്പോൾ വലിയൊരു പ്രചരണ പരിപാടി തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇത്തരത്തിലുള്ള സംരംഭങ്ങളുമായി ആര് മുന്നോട്ട് വന്നാൽ അവരെയൊക്കെ സഹായിക്കാനാണ് ഈ ആഫ്രിക്കൻ രാജ്യങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവർ വാദിക്കുന്ന മറ്റൊരു കാര്യം, ഇന്ത്യ, ചൈന, അമേരിക്ക തുടങ്ങിയ എത്രയോ രാജ്യങ്ങളെ ചേർത്ത് വെച്ചാൽ പോലും ആഫ്രിക്കയിൽ പിന്നെ സ്ഥലം ബാക്കിയുണ്ടാകുമെന്നാണ്. കാരണം അത്രയും വലിപ്പമുള്ള ഒരു ഭൂഖണ്ഡമാണ്, ലോകത്തെ ഭൂവിസ്തൃതിയിൽ രണ്ടാമത്തെ വലിയ ഭൂഖണ്ഡമാണ് ആഫ്രിക്ക. എന്നിട്ടും എന്തുകൊണ്ട് തങ്ങളെ ചെറുതാക്കി കാണിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇത് മനഃപൂർവ്വമായി ആഫ്രിക്കയെ ഒരു ഇരുണ്ട ഭൂഖണ്ഡമെന്ന് പണ്ട് മുതലേ വിളിക്കുമായിരുന്നതിൻ്റെ മറ്റൊരു വശമാണ് എന്നാണ് ഇവർ പറയുന്നത്. തങ്ങളെ മോശക്കാരെ ചിത്രീകരിക്കാനും അങ്ങനെ ആഗോളതലത്തിൽ തന്നെ തങ്ങളെ ചെറിയ ആളുകളാക്കി കാണിക്കാനും നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് വേൾഡ് മാപ്പിൽ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തെ ഇത്രയും ചെറുതായി കൊടുത്തിരിക്കുന്നത് എന്നാണ് ഇവരുടെ വാദം. ഇവർ പറയുന്നത്, കുട്ടികൾ സ്കൂളിൽ പഠിക്കാൻ ചെല്ലുമ്പോൾ തന്നെ കാണുന്ന അവിടെ ഇരിക്കുന്ന വേൾഡ് മാപ്പിലൊക്കെ തന്നെ ആഫ്രിക്ക തീരെ ചെറിയൊരു ഭൂഖണ്ഡമാണ്, പല രാജ്യങ്ങളെക്കാളും ചെറിയ ഭൂഖണ്ഡമായിട്ടാണ് അതിൽ ചിത്രീകരിച്ചിട്ടുള്ളത്. അപ്പോൾ അവരെല്ലാവരും കരുതും കുട്ടിക്കാലം മുതലേ തന്നെ ഇതൊരു ആഫ്രിക്ക ഭൂഖണ്ഡം എന്ന് പറയുന്നത് തീരെ ചെറിയ ഒരു മേഖലയാണ് എന്ന്. ഇത് വളരെ കുട്ടിക്കാലം മുതൽ തന്നെ കുട്ടികൾ കുത്തിവയ്ക്കാനും അങ്ങനെ അവരുടെ ആ സങ്കല്പം പോലും മാറ്റിമറിക്കാനും വേണ്ടിയുള്ളതാണ് ഈ ഒരു നിലവിലെ വേൾഡ് മാപ്പ് എന്നാണ് ഇവരുടെ ആരോപണം. അതുകൊണ്ട് അടിയന്തരമായി ഈ മാപ്പിനെ മാറ്റി ആധുനിക കാലഘട്ടത്തിന് അനുസൃതമായ രീതിയിൽ, അതായത് ഇന്ന് ഒരുപാട് പുതിയതായ ചില രാജ്യങ്ങളുണ്ടായിട്ടുണ്ട്, വേറെ ഒരുപാട് മാറ്റങ്ങൾ ഈ ലോകത്ത് സംഭവിച്ചിട്ടുണ്ട്, ചില രാജ്യങ്ങളുടെ വിസ്തൃതി മാറിയിട്ടുണ്ട്, ചില രാജ്യങ്ങൾ രണ്ടായിട്ടുണ്ട്. ഇപ്പോൾ USSR പോലെയുള്ള സോവിയറ്റ് റഷ്യ അത് പിന്നീട് തകർന്ന് പല രാജ്യങ്ങളായി മാറി. അപ്പോൾ ഇതുപോലെ ലോകത്തുണ്ടായിട്ടുള്ള വലിയ വലിയ മാറ്റങ്ങളെ എന്തുകൊണ്ട് നമ്മൾ ഉൾക്കൊള്ളുന്നില്ല എന്നാണ് ഇവരുടെ ചോദ്യം. ആഫ്രിക്കയെ ഇപ്പോഴും ഇരുണ്ട ഭൂഖണ്ഡമായി കാണാനാണോ ഈ യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയും പോലുള്ള വികസിത രാജ്യങ്ങൾക്ക് താല്പര്യം എന്നും സ്വാഭാവികമായും ഇവർ ചോദിക്കുന്നുമുണ്ട്. ഏതായാലും ഈ ആഫ്രിക്കൻ യൂണിയൻ ഇപ്പോൾ കറക്റ്റ് the മാപ്പ് എന്ന് പറഞ്ഞ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുകയാണ്. അതായത് ലോക ഭൂപടം കറക്റ്റ് ചെയ്യണം, തിരുത്തണം എന്ന് തന്നെയാണ് അവർ ആവശ്യപ്പെടുന്നത്. അവർ മറ്റൊരു കാര്യം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. 5 ബില്യൺ ജനസംഖ്യയാണ് ആഫ്രിക്ക ഭൂഖണ്ഡത്തിനുള്ളത്. അത്രയും വലിയ ജനസംഖ്യയുള്ള വലിയൊരു ഭൂഖണ്ഡത്തെ ഇത്രയും ചെറുതാക്കി കാണിക്കുന്നത് ഒരു ശരിയായ നടപടിയല്ല എന്നും ആധുനിക കാലത്ത് ഒരുപാട് ശാസ്ത്ര സാങ്കേതികമായ കാര്യങ്ങൾ വികസിച്ച് വരുന്ന ഒരു കാലഘട്ടത്തിൽ തങ്ങൾക്കിതൊക്കെ തന്നെ നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ എന്നും, പക്ഷേ ഇത് ലോകത്തെ എല്ലാവരും അംഗീകരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. വേണമെങ്കിൽ ഈ ആഫ്രിക്കൻ യൂണിയൻകാർക്ക് സ്വന്തമായി ഒരു വേൾഡ് മാപ്പ് ഉണ്ടാക്കാം, പക്ഷേ അതിന് അംഗീകാരം ലഭിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പോഴും നമ്മൾ ഈ 16-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച വേൾഡ് മാപ്പാണ് ലോകത്ത് എല്ലാ കാര്യങ്ങളും നാവിഗേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്കെല്ലാം ഉപയോഗിക്കുന്നത് എന്ന കാര്യമാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തര വേൾഡ് മാപ്പ് പുനർനിർമ്മിക്കണമെന്നും തങ്ങളുടെ രാജ്യത്തിൻ്റെ യഥാർത്ഥ വലിപ്പം അത് ഈ വേൾഡ് മാപ്പിൽ വ്യക്തതയോടുകൂടി തന്നെ ചിത്രീകരിക്കണം എന്നുള്ള ആവശ്യം കൂടുതൽ കൂടുതൽ ശക്തമാക്കാൻ തന്നെയാണ് ഇപ്പോൾ ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ തീരുമാനിച്ചിട്ടുള്ളത്.